നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, വീടിൻ്റെ സൈഡിൽ തന്നെ കുറച്ച് മരം മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മരത്തിൻ്റെ ചെറിയൊരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ നല്ലൊരു ആർട്ട് വർക്ക് ചെയ്യാമെന്ന് വെച്ചൊരു വീഡിയോ എടുക്കുന്നതാണ്. അത് സംഭവം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പീസാണ്. ആ ഒരു പീസ് വെച്ച് നമുക്കൊരു അടിപൊളി ഒരു ബത്തക്ക ഉണ്ടാക്കിയാലോ, എങ്ങനെയുണ്ടാവും? അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അറിയാം. നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അറിയാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ.
അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബത്തക്കേൻ്റെ ചെറിയൊരു പീസാണ്. അപ്പം മരം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ കുറച്ച് തെങ്ങൊക്കെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം ഇതാ വലിയൊരു തെങ്ങാണ്. അപ്പോൾ രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൈഡിലായിട്ട് അതാ അവിടെയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പീസ് എടുത്തിട്ടല്ല നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇവിടെ സൈഡിലായിട്ട് മാവൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടാ. അപ്പോൾ നമ്മൾ ഈ ഒരു മാവിൻ്റെ പീസാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയൊരു മാവാണ്. ഇതാ സൈഡിൽ ഇങ്ങോട്ടായിട്ടൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇതാ ഈ സൈഡിലായിട്ടൊരു പീസ് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആ ഒരു ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, ഒരു ബത്തക്കേൻ്റെ ഒരു ഷേപ്പ് പോലെ ആയിട്ടുണ്ട് കണ്ടോ അത് കട്ട് ചെയ്തപ്പോൾ. അപ്പോൾ ഇതാ അപ്പോൾ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതായത് കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ ആ ഒരു പൊടിയാണ് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. ഇപ്പോൾ ഏകദേശം ഇത് തിരിച്ചു വെക്കുമ്പോൾ ഒരു ബത്തക്കേൻ്റെ ആ ഒരു ഷേപ്പ് കണക്കില്ലേ. അപ്പോൾ അതിൻ്റെ ആ തോല് നമ്മൾ കളയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അത്യാവശ്യം വലിയൊരു മാവാണ്. അപ്പോൾ ഈ മാവ് എന്ന് പറഞ്ഞാൽ ബപ്പക്കായിൻ്റെ മാവാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മാങ്ങ എന്ന് പറഞ്ഞാൽ ബപ്പക്കായിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ ഇവിടെയും ചെറിയൊരു പീസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത് നമുക്ക് സൈഡിലായിട്ട് ഇങ്ങനെ അട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു രണ്ട് ഇതാ കണ്ടാ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല അടിപൊളി കണ്ടിയുണ്ട്. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ കണ്ടെന്നെല്ലാം പറഞ്ഞാൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഉള്ള കണ്ട നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതിനങ്ങോട്ട് കൂടുതൽ ദിവസം ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കണ്ടേൻ്റെ ആ ഒരു ടേസ്റ്റ് പോവും. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ അവിൽ പോലെ ഇല്ല കണ്ടാ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ആർട്ട് വർക്ക്. അപ്പോൾ ഇതാ തിരിച്ചു വെച്ച ഈ ഒരു ഭാഗത്ത് തൊലിയുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് തിരിച്ചു വെക്കാം. അപ്പോൾ ഏകദേശം ഒരു ബത്തക്കേൻ്റെ ആ ഒരു ഷേപ്പ് കണക്ക് കിട്ടിയില്ലേ. അപ്പോൾ കുറച്ചുകൂടെ ഓലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മാച്ചിയൊക്കെ ആക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നേരെ അത് ബത്തക്ക ഉണ്ടാക്കുന്ന ആ ഒരു ഇതിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഏകദേശം കൂടെ കുറച്ച് വാട്ടർ കളറാണ് എടുക്കുന്നത്, വാട്ടർ കളർ പേസ്റ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് ആ ഒരു ബത്തക്കേൻ്റെ ആ ഒരു ഷേപ്പ് നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ ആ മരം മുറിച്ചതിൻ്റെ ആ ഒരു സൈഡിൽ തന്നെയാണ് നമ്മൾ ഇത് വരക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നമുക്കിതാ സൈഡിലായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തല്ല നമ്മൾ വരക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചാൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്താകുമ്പോൾ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് കളർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടൊന്ന് കളർ ചെയ്യാം. അപ്പോൾ സൈഡിലായിട്ട് ചെറുങ്ങനെ ഒരു കപ്പിൽ കുറച്ച് വെള്ളവും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാട്ടർ കളറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൊടുക്കാം. അപ്പം നമ്മുടെ റെഡാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു കളറ് കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ മുമ്പ് ഉപയോഗിച്ചതാണ്. അപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ബ്ലേഡ് വെച്ചാൽ ഒന്ന് കീറി. അപ്പോൾ ആ ഒരു കളർ വെച്ച് നമുക്കൊന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളിതാ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കണ്ടോ. ഏകദേശം ഒരു വത്തക്കേൻ്റെ ആ ഒരു ഷേപ്പ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡ് വശത്തായിട്ട് നമുക്കൊരു മഞ്ഞയും അതുപോലെ തന്നെ ഈ ഒരു മഞ്ഞ കളർ നമുക്ക് ആ ഒരു സൈഡിൽ ഇങ്ങനെ നേർങ്ങനെയായിട്ട് ഇങ്ങനെ കളർ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലായിട്ട് ജസ്റ്റ് ഒരു പച്ച കളറും കൂടിയും കൊടുക്കാം. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കളർ ചെയ്തെടുക്കാം. അപ്പം സൈഡിലായിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ മഞ്ഞ കളറ് അടിച്ചു കൊടുക്കുകയാണ്. അപ്പം എല്ലാ ഭാഗത്തും നന്നായിട്ട് നമുക്ക് മഞ്ഞ കളർ അടിക്കാം. അപ്പം മഞ്ഞ കളർ അടിച്ചതിന് ശേഷം നമുക്ക് സൈഡിലായിട്ട് ഇങ്ങനെ നേർങ്ങനെ പച്ച കളറും കൂടി അടിക്കാം. അപ്പോൾ പച്ച കളറൊക്കെ രണ്ടും അടിച്ചതിന് ശേഷം വീണ്ടും ബ്രഷ് എടുത്ത് അത് രണ്ടും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടിച്ചാൽ മതി കേട്ടോ. അന്നേരം വേറെ തന്നെ ഒരു കളർ നമുക്ക് കിട്ടാൻ പറ്റും, ഒരു ഇളം പച്ച കണക്കത്തെ ഒരു കളർ കിട്ടും. അപ്പോൾ അതൊക്കെ ആയതിനു ശേഷം നമ്മുടെ ബത്തക്കേൻ്റെ ആ ഒരു ഷേപ്പ് പോലായി. അതിന് ശേഷം നമ്മൾ എടുക്കാൻ പോകുന്നത് ബ്ലാക്കാണ്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സംഭവം എന്ന് പറഞ്ഞാൽ ബത്തക്കയിലുണ്ടാകുന്ന ഒരു കുരു, ആ ഒരു കുരു നമുക്ക് വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ബ്ലാക്ക് എടുത്ത് നമുക്ക് ഏകദേശം ഈ ഒരു കുരു കണ്ട ചെറുങ്ങനെ ചെറുങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇത് നമുക്ക് വരച്ചാൽ മതി. എന്നാൽ മാത്രമേ അതിൻ്റെ കൂടുതലായിട്ട് അടിപൊളി പെർഫെക്ഷൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് കുരുവൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് കുരു വരക്കുമ്പം തന്നെ ഇതാ ഏകദേശം നമ്മുടെ ഒരു ഈച്ചയൊക്കെ വന്ന് അതിൻ്റെ മുകളിൽ പറ്റി നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി മറക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു ബത്തക്കേൻ്റെ ആ ഒരു പീസ് പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം പെർഫെക്ഷൻ ആയി എന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ കമൻ്റ് ഇട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് പറയാൻ കേട്ടോ ഇത് എത്രത്തോളം പെർഫെക്ഷൻ ഉണ്ട് എന്ന്. അപ്പോൾ ജസ്റ്റ് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഏകദേശം തിരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം ബത്തക്ക റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കഴിക്കും പോലെ ആക്കാം കണ്ടോ, അടിപൊളിയില്ലേ? അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.